തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് നാൽപ്പത് വർഷമായി അവരുടെ കയ്യിലിരിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇത്തവണ കുറച്ച് വിമത സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പിന്നെ കാച്ചാണിയിലൊരു സ്ഥാനാർത്ഥി, വിഴിഞ്ഞത്ത് മറ്റൊരു സ്ഥാനാർത്ഥിയൊക്കെ മത്സരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവർ നമ്മുടെ സ്ഥാനാർത്ഥികൾക്കൊരു ഭീഷണിയാവുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് പാർട്ടി പ്രവർത്തകരുടെ പൊതുവികാരം മനസ്സിലാക്കിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. അതാത് ഘടകങ്ങൾ യോഗം ചേർന്നിട്ടാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് തിരുവന അല്ല തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഏതാണ്ട് നാൽപ്പത് പതിനാലായിരം പതിനയ്യായിരം പാർട്ടി അംഗങ്ങളുണ്ട്. അപ്പോൾ അതിലെല്ലാം എല്ലാവർക്കും മത്സരിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ കാണും. ചില ആളുകൾ അല്ലാതെ പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി മത്സരിച്ചിട്ടുണ്ട്. അവരുടെ പേരെല്ലാം സംഘടനാ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ പറയുന്ന ഒന്നോ രണ്ടോ ആളുകൾ എവിടെയെങ്കിലും മത്സരിക്കുന്നത് കൊണ്ട് പൊതു സ്ഥാനാർത്ഥിത്വത്തിനോ അല്ലെങ്കിൽ വിജയസാധ്യതയ്ക്കോ ഒരു മങ്ങലും ഏൽക്കില്ല.
ഈ മൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ വിമതരായി വന്നു എന്നത് ഒരു പ്രശ്നമല്ലേ? കാരണം പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളുകളാണല്ലോ.
അല്ല, അത് ചില സന്ദർഭങ്ങളിൽ അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ ചില ഏരിയ കമ്മിറ്റി മെമ്പർമാർ വേറെ ചില സ്ഥലത്ത്, നമ്മുടെ ജില്ലയിലല്ല മറ്റു ചില സ്ഥലങ്ങളിൽ മത്സരം. അപ്പോൾ ഇങ്ങനെ ചില വ്യാമോഹങ്ങൾ സ്വാഭാവികമായിട്ട് വരാം. പക്ഷെ അത് പിന്നെ നമ്മളെ സംബന്ധ വിജയത്തെ സംബന്ധിച്ചിടത്തോളം അത് ബാധിക്കില്ല. ഇല്ല.
അതാണ് ഇപ്പം പൂർണ്ണമായും കോർപ്പറേഷൻ കയ്യിൽ വരും എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. എൽ ഡി എഫ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ തവണ അൻപത്തി ആറ് സീറ്റായിരുന്നു ഏറ്റവും അവസാനമായി വന്നത്. ഇത്തവണ അത് എത്രയാക്കാൻ പറ്റും?
അല്ല, ഞങ്ങൾ മെച്ചപ്പെട്ടൊരു നിലയിലേക്ക് ഞങ്ങളുടെ പിന്നെ വിജയം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. എണ്ണത്തെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് നമ്മുടെ പിന്നെ നിലവാരം വരും കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം.
മേയർ സ്ഥാനാർത്ഥി മേയർ സ്ഥാനത്തേക്കൊക്കെ പ്രഗത്ഭനായ ഒരാളെ തന്നെ പാർട്ടി നിയോഗിക്കും എന്ന് സ്വാഭാവികമായും കരുതണം.
ജയിച്ചു വരുന്നവരിൽ നിന്ന് അപ്പോഴും പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സഹായത്തോടു കൂടിയിട്ടാണ്, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അംഗീകാരം വേണം, അതിനനുസരിച്ചായിരിക്കും മേയറെ തീരുമാനിക്കുക.
നാല് ഡി സി അംഗങ്ങൾ മത്സരിക്കുന്നു, മുൻ മേയർ മത്സരിക്കുന്നു, മൂന്ന് എ സി അംഗങ്ങൾ മത്സരിക്കുന്നു.
അല്ല, അതിൽ വേറെ പ്രശ്നമില്ല. ഞങ്ങളെല്ലായ്പ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. ജയിച്ചു വരുന്നവരിൽ നിന്ന് തീരുമാനിക്കുകയാണ് സാധാരണ നിലയിൽ ചെയ്യുന്നത്. ഓ.
ഒരു തരത്തിലും വിമതർ പാർട്ടിക്ക് പ്രതിസന്ധി അല്ല എന്നാണ് ജോയ് സഖാവ് പറയുന്നത്.